സാറേ, ബോളിവുഡിലെ പ്രശസ്തയായ ഒരു നടിയാണ് മാധുരി ദീക്ഷിത്. അവരിപ്പോൾ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ വലയിൽപ്പെട്ടു എന്ന് കേൾക്കുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അത് അതിനെപ്പറ്റി മാധുരി ദീക്ഷിത് പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അവർ അമേരിക്കയിൽ ഹൂസ്റ്റണിൽ നടത്താം എന്നേറ്റ ഒരു നൃത്ത കലാപരിപാടിയെ സംബന്ധിച്ചിട്ടാണ് ഈ വിവാദം ഉയർന്നിരിക്കുന്നത്. അതിൽ ഞാൻ പങ്കെടുക്കുന്നില്ല എന്നോ ഇനി പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പിന്മാറുമെന്നോ അങ്ങനെ ഒരു പ്രതികരണം കലാലോകം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവരിതുവരെ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഈ വിവാദം ഇപ്പോഴും ഈ ചൂട് പിടിച്ച് നിൽക്കുന്നത്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഈ സംഘാടകരുണ്ടല്ലോ, ഇപ്പോൾ ഗൾഫിലൊക്കെ ഈസ്റ്റ് കോസ്റ്റ് വിജയനെ പോലെയൊക്കെയുള്ള ആളുകളൊക്കെ പരിപാടികളൊക്കെ നടത്താറില്ലേ, മോഹൻലാൽ ഇങ്ങനെ മമ്മൂട്ടി ആ ഒക്കെ വെച്ചിട്ട് ഈ സംഗീത നിശ അതിൽ പലതും ഉണ്ടാവുമല്ലോ, ആ വലിയ വലിയ ഷോ.
ഉം. ആ ആ ഫിലിം സ്റ്റാറിനെയൊക്കെ വെച്ച് ആ ആ വലിയ വലിയ ഷോകളൊക്കെ.
അത് തന്നെ അങ്ങനൊരു ഷോ ഈ അമേരിക്കയിൽ ഹൂസ്റ്റൺ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നൊരു പാകിസ്ഥാനി ഉണ്ട്, റഹാൻ സിദ്ദിഖി.
ആ ഉം. ഉം.
ആ റഹാൻ സിദ്ദിഖി ഓഗസ്റ്റ് പതിനാറാം തീയതി മാധുരി ദീക്ഷിത് പങ്കെടുക്കുന്ന ഇതുപോലത്തെ ഒരു ഷോ പ്രഖ്യാപിച്ചതായിട്ടാണ് വാർത്ത.
ഉം.
ഇനി അത് ഫേക്കാണോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്, അതിലേക്ക് ഞാൻ വരാം.
ഉം.
ഒരു പോസ്റ്റർ എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്, റഹാൻ സിദ്ദിഖിയുടെ പരിപാടി
ഉം.
ഇങ്ങനെ പതിനാറിന് നടക്കുന്നു.
ഓഗസ്റ്റ് നടക്കും എന്നുള്ള.
മാധുരി ദീക്ഷിതിൻ്റെ വലിയ ചിത്രമാണ്, പോസ്റ്റർ നിറച്ചു.
ആ ആ
അപ്പോൾ ഇയാൾ president and producer and C E O ഈ ഹം എഫ് എം ഹം എഫ് എം എന്ന് പറഞ്ഞിട്ടൊരു റേഡിയോ ഉണ്ടവിടെ.
ഉം. ആ ആ
ആ റേഡിയോ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനാണ് അയാൾ, സി ഇ ഒ. അയാൾ തന്നെയാണ് നടത്തുന്നത്. അതിനു പുറമെ അയാൾക്ക് പല സ്ഥലത്തും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്. Pakistan, U A E, London, America, Canada, അവിടെയൊക്കെ ഭൂമി കച്ചവടവും ഉണ്ട് അയാൾക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ റേഡിയോ പിന്നെ Hum F M radio and Rehan Siddiqui productions എന്ന് പറഞ്ഞൊരു സംഗതിയുടെയും സി ഇ ഒ ആണ് അയാൾ.
ഉം. ഉം.
ഹൂസ്റ്റണിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു ദേശി ചാനൽ ആണത്.
ഉം. ആ ആ
ഏ ഇന്ത്യ പാകിസ്ഥാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരാളാണ് ഇയാൾ.
ഉം, ഉം.
പ്രധാനമായിട്ടും ഇയാൾ പാകിസ്ഥാൻ താരങ്ങളുടെയൊക്കെ മെഗാ ഈവൻറ്റുകളാണ് നടത്തുന്നത്.
ഉം.
ഇന്ത്യക്കാർ പൊതുവെ ഇയാളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും.
ഒരകലം പാലിക്കുന്നല്ലേ?
അത് അകലം പാലിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ ഏജൻ്റാണ് എന്നുള്ള വിവരം ഉണ്ടെന്ന് മാത്രമല്ല, ഇയാളെ രണ്ടായിരത്തി ഇരുപതില് ഇന്ത്യ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട് പല ആരോപണങ്ങളെ തുടർന്ന്.
ആ ഉം.
അതാണ്, അതായത് രണ്ടായിരത്തി ഇരുപതില് ശിവസേനയുടെ എം പി രാഹുൽ ഷെവാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊരു കത്തെഴുതി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന്.
ഉം. ഉം.
ആ കത്ത് പ്രധാനമന്ത്രി സ്വാഭാവികമായിട്ടും അന്ന് ആഭ്യന്തര വകുപ്പിൻ്റെ സഹമന്ത്രിയായിരുന്ന കിഷൻ റെഡ്ഡി അത് പരിശോധിച്ചു.
ഉം.
ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു കിഷൻ റെഡ്ഡി, ഇപ്പോഴും അദ്ദേഹം മന്ത്രിയാണ്.
ഉം.
അപ്പോൾ കിഷൻ റെഡ്ഡി പരിശോധിച്ച ശേഷം ഈ ഇന്ത്യയുടെ എംബസിയൊക്കെ വഴിയൊക്കെ അന്വേഷിച്ചിട്ട് ഈ ഈ സിദ്ദിഖി, റഹാൻ സിദ്ദിഖി, രാകേഷ് കൗശൽ, ദർശൻ മേത്ത, ഇങ്ങനെ മൂന്ന് പേരെ കരിമ്പട്ടികയിൽപ്പെടുത്തി.
ഉം. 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 ഉം.
ഇവർ I S ഐയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെന്ന് കണ്ടെത്തിയിട്ടാണ് ചെയ്തത്.
ഉം. ഉം.
ഹൂസ്റ്റണിലെ കോൺസുലേറ്റ് ജനറൽ അങ്ങനെ കരിമ്പട്ടികയിൽപ്പെടുത്താനായിട്ട് ശുപാർശ നൽകിയിരുന്നു.
ഉം. ആ.
അപ്പോൾ നമ്മൾ അന്വേഷിച്ചിട്ടാണ് അന്നത് ചെയ്തത്.
ഉം.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ഈ ഹം എഫ് എം ഉണ്ടല്ലോ, റേഡിയോ, അത് ഇന്ത്യ വിരുദ്ധ കാര്യങ്ങളാണ് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
നാനൂറോളം മെഗാ ഷോകൾ ഇയാൾ അവിടെ നടത്തിയിട്ടുണ്ട് ഹൂസ്റ്റണിൽ.
ആ.
പിന്നെ ഇയാൾ ഈ സി എ എ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ ഇതൊക്കെ സംഘടിപ്പിച്ചിരുന്ന ഒരാളാണ് എന്നുള്ളത് വ്യക്തമാണ്.
ഉം. ഉം.
അതുപോലെ പുൽവാമ ആക്രമണം, ബാലക്കോട്ട് പുൽവാമ ആക്രമണം ഇവിടെ നടക്കുക, അത് കഴിഞ്ഞ് നമ്മൾ ബാലക്കോട്ട് അങ്ങോട്ട് ആക്രമണം നടത്തുക.
ഉം. അതെ. ആ അറ്റാക്ക്. ആ അതെ.
ഈ രണ്ട് സംഭവങ്ങൾ നടന്നപ്പോഴും ഇയാൾ ഇന്ത്യ വിരുദ്ധ പ്രക്ഷേപണങ്ങൾ റേഡിയോ വഴി നടത്തിയിരുന്നു ഇയാൾ.
ഈ റേഡിയോയിലൂടെ നടത്തി. ഉം.
എന്നിട്ട് ഈ മുംബൈയിൽ Federation of West India Cine Employees എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, F W I C E.
ഉം. ഉം. ആ.
ആ ബോളിവുഡിൽ പല കാര്യങ്ങളും ചെയ്യുന്ന ടെക്നീഷ്യന്മാരുടെ സംഘടനയാണത്. ഇവിടെ എഫ് കെ ഒക്കെ ഇരിക്കുന്ന പോലെ.
ആ ആ.
ആ ഫെഡറേഷൻ അന്ന് ദിൽജിത്ത് ദൊസാഞ്ച്, നടനും ഗായകമാണ് ഗായകനുമാണ് ബോളിവുഡ് ദിൽജിത്ത് ദൊസാഞ്ച്.
ഉം. ഉം. ഉം.
ആ ദൊസാഞ്ചിൻ്റെ ഒരു പരിപാടി ഷോ, ഒരു ഷോയിൽ ഈ ദൊസാഞ്ചും പങ്കെടുക്കുന്നു എന്നുള്ളത് ഈ റഹാൻ സിദ്ദിഖി അനൗൺസ് ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഈ സംഘടനയുണ്ടല്ലോ, മുംബൈ ബോളിവുഡ് ടെക്നീഷ്യൻസിൻ്റെ സംഘടന, അതിൽ പങ്കെടുക്കരുത് എന്ന് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു, മുന്നറിയിപ്പും കൊടുത്തു.
ഉം. ആ. ആ.
ഇവൻ ഈ പുൽവാമ ബാലക്കോട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട്.
ഈ പ്രശ്നമൊക്കെ ഉള്ള ആ
അങ്ങനെ ദൊസാഞ്ച് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടിയിൽ നിന്നൊഴിവായി.
ഒഴിവായി.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ തന്നെ സൽമാൻ ഖാൻ ഈ റഹാൻ സിദ്ദിഖിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് പിൻവലിഞ്ഞു, വിത്ത്ഡ്രോ ചെയ്തു.
ഉം. ആ ഓ, അന്ന് സൽമാനെയും വെച്ച് ഷോ ചെയ്യാൻ തീരുമാനം ആ
ഇത് തന്നെ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അപ്പം ഇത്രയുമൊക്കെ പശ്ചാത്തലമുള്ള ഇന്ത്യയുടെ കരിമ്പട്ടികയിലുള്ള ഒരാൾ, ഇപ്പോൾ ഉദാഹരണത്തിന് എസ് എൻ സി ലാവ്ലിൻ ഇന്ത്യയുടെ കരിമ്പട്ടികയിലുണ്ട്.
ആ ഉം.
ഇപ്പോൾ അവരുമായിട്ട് ഇവിടെ കച്ചവടം നടത്തുമ്പോൾ സൂക്ഷിച്ചിട്ട് വേണമല്ലോ എന്ന് പറയുന്ന പോലെയാണ് ഇയാൾ കരിമ്പട്ടികയിലുള്ളതാണ്.
അതെ അതെ അതെ
I S ഐക്ക് വേണ്ടി ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങൾ നടത്തുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അയാളുടെ പരിപാടിയിൽ ഈ മറ്റേ
ആ ഷോ താരങ്ങളൊന്നും പങ്കെടുക്കാതിരിക്കെ.
മാ മാധുരി ദീക്ഷിത് ഉൾപ്പെടെ ഉള്ള താരങ്ങൾ, ഇപ്പോൾ മലയാളി താരങ്ങളാണെങ്കിലും പങ്കെടുക്കുന്നത് ശരിയല്ല.
ആ ഉം. ഉം. ആ അതെ
അതാണല്ലോ ഇന്ത്യ വിരുദ്ധനാണ്, ഇന്ത്യ വിരുദ്ധ പരിപാടിയാണ്. പാകിസ്ഥാൻ ചാരസംഘടനയുടെ ചിലപ്പോൾ പെയ്ഡ് ആയിട്ടുള്ള ആളൊക്കെ ആയിരിക്കാം.
ആ
പലപ്പോഴും സാംസ്കാരിക രംഗത്താണല്ലോ ഈ പിടിമുറുക്കുക.
അതെ.
പണ്ട് KERALA ത്തിൽ കമ്മ്യൂണിസം വന്നതൊക്കെ അങ്ങനെയാണല്ലോ.
ആ ആ ആ
ഏ അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഈ ഈ പോസ്റ്റർ, ഒരു പോസ്റ്ററേ വന്നിട്ടുള്ളൂ മാധുരി ദീക്ഷിതിൻ്റെ.
ഉം.
സത്യത്തിൽ ഒരു പോസ്റ്റർ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം ഒരു സിനിമയുടെ ആണെങ്കിലും ഒരു പോസ്റ്ററാണല്ലോ വരിക.
ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്നൊക്കെ പറയുന്നല്ലേ.
ആ ഇൻസ്റ്റാൾമെൻറ്റ് ബേസിസിലാണല്ലോ, ഗഡുക്കളായിട്ടാണ് വരിക.
അതെ. ഉം.
അപ്പോൾ അത് വന്നിട്ട് ഇതൊരു മാധ്യമം പരിശോ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് ഒരു സംശയമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത മാസം മാധുരി ദീക്ഷിതിന് അമേരിക്കയിൽ പല നഗരങ്ങളിലും ഒരു ടൂർ ഉണ്ട്, ഈ ഷോകളുണ്ട് പല നഗരങ്ങളിലും.
ഉം. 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 ആ ആ
പക്ഷേ അത് New York, Virginia, Atlanta, New Jersey ഇവിടെയൊക്കെ ഉള്ളതായിട്ട് കാണാം.
ആ ഉം.
ഈ പതിനാറിലെ ഒരു ഹൂസ്റ്റൺ പ്രോഗ്രാം ഉള്ളതായിട്ട് ആ ടൂർ പ്രോഗ്രാമിൽ അവർ ഈ സുലേഖ എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ ഉണ്ട്, ഈ വക കാര്യങ്ങൾ സുലേഖ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും.
ഉം. ഉം.
ആ വെബ്സൈറ്റിൽ ഈ ഹൂസ്റ്റൺ പ്രോഗ്രാം കാണാനില്ല.
മറ്റു പ്രോഗ്രാം എല്ലാം ഉണ്ട്.
മറ്റുണ്ട്, ഈ പതിനാറിലെ ഹൂസ്റ്റണിൻ്റെ ഇല്ല.
ആ
അത് ചിലപ്പോൾ സുലേഖ ഈ സിദ്ദിഖിയുടേത് കൊടുക്കുന്നില്ലായിരിക്കും.
ആ
കാരണം സിദ്ദിഖിക്ക് സിദ്ദിഖിയുടെ പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, അയാൾക്ക് അയാളുടെ ഓൺലൈനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ അതെ. ആ, അവർ കൊടുക്കാത്തതാവാം അല്ലേ?
ആ ഇയാൾ ഇയാളുടെ പ്ലാറ്റ്ഫോം വഴി ടിക്കറ്റ് വിറ്റാൽ മതി. സുലേഖ എന്തിനാണ് ടിക്കറ്റ് വിൽക്കുന്നത്?
ഉം.
അതുകൊണ്ടും ആകാം. അങ്ങനെയുണ്ട്. ഈ ഇയാൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേറൊരെണ്ണം ഉണ്ട്. റഹാൻ്റെ പേജിലുണ്ടോ എന്ന് നോക്കുമ്പോൾ റഹാൻ്റെ പേജിലും കാണുന്നില്ല.
ഉം.
വേൾഡ് സ്റ്റാർ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് അത്തീഖ് ഷെയ്ഖ് എന്ന് പറഞ്ഞൊരാൾ, വേൾഡ് സ്റ്റാർ എൻ്റർടൈൻമെൻറ്റ് അത്തീഖ് ഷെയ്ഖിൻ്റെ, അയാളാണോ ഈ ഇവരുടെ പരിപാടി
ഉം. ഉം.
ഈ മാധുരി ദീക്ഷിതിൻ്റെ പരിപാടി നടത്തുന്നത് എന്നൊരു സംശയവും നിലനിൽക്കുന്നു.
മാധുരി ദീക്ഷിത്.
ഇനി അധികം ദിവസമൊന്നുമില്ല.
ആ ആ
പക്ഷെ ഇത്രയും മാധ്യമ കോലാഹലം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണോ?
ഉം.
ഒന്നാമത് അത്തീഖ് ഷെയ്ഖ് എന്ന് പറഞ്ഞ ആൾക്കൊക്കെ റഹാൻ സിദ്ദിഖിക്കായിട്ട് ബന്ധമൊക്കെ ഉണ്ടാകാം, ഏ അയാളും ഇന്ത്യക്കാരനൊന്നുമല്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഇവർ, ഞാൻ ഈ നമ്മളിപ്പോൾ ഈ ചർച്ച നടത്തുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പും ഞാനിത് പരിശോധിച്ചു, അവരുടെ ഒരു പ്രതികരണം ഉണ്ടോയെന്ന്.
ഉം. ആ
ഞാൻ നാലഞ്ച് ദിവസമായിട്ടിത് നോക്കുന്നുണ്ട്, അവരുടെ പ്രതികരണം ഉണ്ടോയെന്ന്.
ആ ആ
പ്രതികരണം വരുന്നിട്ടില്ല. അതുകൊണ്ട് സംശയം നിലനിൽക്കുന്നു. ഏ അതുകൊണ്ട് മാധുരി ദീക്ഷിത് ദയവ് ചെയ്ത് ഈ കാര്യം വ്യക്തമാക്കണം.
ആ ഉം. ആ
കാരണം മാധുരി ദീക്ഷിത് പണ്ട് എം എഫ് ഹുസൈൻ്റെ വലിയൊരു ആരാധനാപാത്രമായിരുന്നു.
ഉം. ആരാധന. ആ
ഇവർ ഒരു ദേവതയെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം അദ്ദേഹം വരച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം തന്നെ സരസ്വതിയൊക്കെ വികലമായി വിരൂപമായും ഒക്കെ ചിത്രീകരിച്ച ഒരാളാണ്.
ഉം. ഉം. വികലമായിട്ട്. ഉം.
അപ്പോൾ അത്തരം ആളുകളുടെയൊക്കെ പിന്നീട് ഇന്ത്യയിൽ തന്നെ ജീവിക്കാനായിട്ട് ഹുസൈന് പറ്റാതെ വന്നു.
ഉം.
അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിലാണ് ജീവിച്ചത്.
ആ ആ
ഏ അപ്പോൾ അതുകൊണ്ട് ഒരു പശ്ചാത്തലം അങ്ങനെ കിടക്കുന്നത് കൊണ്ടുകൂടിയാണ് മാധുരി ദീക്ഷിതിനെ പറ്റി ഈ സംശയമുയരുന്നത്. അവർ അവരുടെ ഭാഗം വ്യക്തമാക്കി ഈ ഇതിൽ ഒരു വ്യക്തത, ആ അതെ അതെ അവർ അവർ ഇന്ത്യക്കൊപ്പം തന്നെയാണ് എന്നുള്ള ഒരു പ്രതികരണമാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്.
അതായത് സംശയത്തിന് അതീതയാകണം അവരല്ലേ?
കാരണം അവരൊരു ചെറിയ ആളല്ലല്ലോ.
ഉം, ഉം.
കാരണം ഇന്ത്യയുടെ ഒരു ബ്രാൻഡാണല്ലോ അവർ വിദേശത്ത്.
അതെ.
അവർ താമസിക്കുന്നത് അമേരിക്കയിലാണ്. അവരുടെ ഭർത്താവ് ഒരു കാർഡിയോളജിസ്റ്റാണ്, ശ്രീറാം നെന്നെ എന്നാണ് പേര്.
ആ ആ
അതാണിപ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്നത്. ഏ അപ്പോൾ അതുകൊണ്ട് അവരുടെ പ്രതികരണം എല്ലാവരെയും പോലെ നമ്മളും കാക്കുന്നു.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.